തട്ട് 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 തട്ട്.
ചേട്ടാ, ചേട്ടാ അമ്മച്ചീനെ സഹായിക്കുന്നു. ഞാൻ അമ്മേനെ സഹായിച്ചു.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വീണ്ടും കോഴി ഫാമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴി ഫാം നല്ല ശൂന്യമായിട്ട് കിടക്കുകയാണ്. ഇന്ന് ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതിന് മുന്നോടിയായിട്ട് നമുക്കിവിടെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. അവരുടെ വെള്ളവും പിന്നെ അവരുടെ കൂട്, പിന്നെ ലൈറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ കോഴിക്കുഞ്ഞ് വരിക എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ മുന്നേ ഒക്കെ ആയിരിക്കും അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ മുന്നേ ഉള്ള ദിവസങ്ങളിൽ കോഴികളൊക്കെ വാരി അവിടെ എന്താ പറയുക ഫുള്ള് നീറ്റാക്കി അടിച്ച് വാരി മാറാലയൊക്കെ തൂത്ത് ഫുള്ള് ക്ലീൻ ചെയ്ത് മറ്റേ കുമ്മായമൊക്കെ പൂശി അങ്ങനെയൊക്കെ അത്ര നീറ്റാക്കി ഇട്ടേക്കും. അപ്പോൾ അത് കഴിയുമ്പം ഇത് വരുന്ന എന്നാന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ആ വരുന്നതിൻ്റെ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ മുന്നേ ആയിരിക്കും ചിലപ്പോൾ വിളിച്ച് പറയുക. അപ്പം നേരത്തേക്ക് നമ്മൾ എന്താ പറയുക കുഞ്ഞുങ്ങൾക്ക് വേണ്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നേരത്തെ നമുക്കങ്ങനെ സെറ്റ് ചെയ്തിട്ട് പൊടിയൊക്കെ പിടിച്ച് ഒക്കെ പോവുകയല്ലേ. അപ്പോൾ ആ സമയത്താണ് അതിൻ്റെ വെള്ളവും തീറ്റവും പൗഡറും എല്ലാം ഫുള്ള് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ പൗഡർ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ പൗഡർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ ഒരു എന്താ പറയുക ഇരുമ്പിൻ്റെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് അതിനുള്ളിലാണ് ആദ്യം കുഞ്ഞു കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ ആ കുഞ്ഞുങ്ങൾ. അപ്പോൾ അത്രയും ഈ എന്താ പറയുക ചുരുങ്ങിയ ഏരിയ മതി ഇതുങ്ങൾക്ക് ആദ്യം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് സെറ്റ് പൗഡറുണ്ട്. അപ്പോൾ ആയിരം കോഴിക്കുഞ്ഞുള്ളതുകൊണ്ട് രണ്ടെണ്ണം ആക്കി സെറ്റ് ചെയ്യും. അപ്പോൾ ആദ്യത്തെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പീസാണ്. അപ്പോൾ അത് ഞങ്ങൾ കൂട്ടി വെച്ചിട്ട് കയറ് വെച്ച് ഇങ്ങനെ വള്ളി വെച്ച് കെട്ടിയിട്ടാണ് ഒരു സെറ്റ് പൗഡർ റെഡിയാക്കുന്നത്. മറ്റേത് ഒറ്റ റൗണ്ട് തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പൗഡർ ആദ്യത്തെ ഈ റൗണ്ട് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇനി വേറെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം ഇത് ഇങ്ങനെ വള്ളിയൊക്കെ വെച്ച് കെട്ടിട്ട് കേട്ടോ. പിന്നെ ആ ഷീറ്റിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഇതുപോലെ തന്നെ വള്ളി വെച്ച് കെട്ടി റെഡിയാക്കുകയാണ് കേട്ടോ. എൻ്റെ കെട്ടൊന്നും അത്ര വെടിപ്പല്ലാത്തത് കൊണ്ട് ഞാൻ കെട്ടാൻ നിന്നില്ല. അമ്മ തന്നെയാണ് രണ്ട് സൈഡും വള്ളിയൊക്കെ വെച്ച് കെട്ടി റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡിലും ഒരു പൗഡറിനും കൂടെയുള്ള സംഭവം സെറ്റ് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മൾ രണ്ടും രണ്ട് സ്ഥലത്തായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മൊത്തം ആയിരം കോഴിക്കുഞ്ഞുങ്ങളാണ് ഇടുന്നത്. അപ്പോൾ ആയിരം എണ്ണം എന്ന് പറയുമ്പോൾ ഇതിൽ അഞ്ഞൂറും ഇതിൽ അഞ്ഞൂറും അങ്ങനെ രണ്ടായിട്ട് ആണ് ഇടുന്നത്.
കൊണ്ടുവരുന്ന ആയിരം കുഞ്ഞുങ്ങൾക്കുള്ള സ്പേസാണ് ഇത് രണ്ടും. അപ്പോൾ വരുന്നതിനനുസരിച്ച് പിന്നെ വളരുന്നതിനനുസരിച്ച് നമ്മൾ സ്പേസ് കൂട്ടി കൂട്ടി ലാസ്റ്റ് ആകുമ്പോൾ മൊത്തത്തിൽ അഴിച്ചു വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ ബൾബൊക്കെ വെച്ചിട്ട് മുകളിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ലൈറ്റ് എന്താ പറയുക എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ താത്തി വെക്കും. നിങ്ങൾക്ക് ചൂട് കിട്ടാൻ വേണ്ടി നമ്മളത് താഴോട്ട് ഇറക്കി വെച്ചിട്ടാണ് വെക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്ത സമയത്തും ഇത് ക്ലീൻ ചെയ്യേണ്ട സമയത്തൊക്കെ നമ്മളത് മുകളിലോട്ട് കയറ്റി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുങ്ങളൊക്കെ വരാറാകുമ്പോഴത്തേക്കും ലൈറ്റൊക്കെ ഓണാക്കി അത് താഴോട്ട് തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതായത് നമ്മൾ ഈ റൗണ്ട് കെട്ടിയല്ലോ, ഈ റൗണ്ട് കെട്ടിയതിൻ്റെ അകത്തായിട്ട് നമുക്ക് ചകിരിച്ചോറോ അല്ലെങ്കിൽ അറക്കപ്പൊടിയോ ഇട്ട് കൊടുക്കണം. ചകിരിച്ചോറാണ് എപ്പോഴും നല്ലത് കേട്ടോ. ചകിരിച്ചോറാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളതും. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ ചുരുക്കം ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ അറക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. കാരണം ചകിരിച്ചോറ് കിട്ടാത്തൊരവസ്ഥയിൽ മാത്രം ഞങ്ങൾ അറക്കപ്പൊടി ഇടാറുണ്ട്. അല്ലാത്തപ്പോൾ ഒക്കെ ചകിരിച്ചോറാണ് ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറാണ് പൊതുവേ നല്ലത്. അപ്പം അത് അപ്പം ഇനി അടുത്തത് ചകിരിച്ചോറ് നിരത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് എടുത്ത് നമ്മൾ എടുത്തോണ്ട് വന്നപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പൊങ്ങുന്നില്ലായിരുന്നു. അവസാനം ഞാനും അമ്മയും കൂടെ ഒരു തരത്തിലത് വലിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് വന്നിട്ട് അതിനകത്തോട്ട് എടുത്തിട്ടത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് നിരത്തി കൊടുക്കണം. അപ്പം ചെറിയ എന്താ പറയുക, അങ്ങനെ കറക്റ്റ് നമ്മുടെ ഫ്ലാറ്റ് ഏരിയ ഒന്നുമല്ല, കുറച്ചൊരു ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും. നമ്മൾ വളമൊക്കെ വാരി വരുമ്പം കുറച്ച് ചെറിയ കുണ്ടും കുഴി പോലൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നികത്തി അപ്പം നല്ല നിരത്തി നല്ല വൃത്തിയിൽ നമുക്ക് ആ പൊടി ഫുള്ളായിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പം അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനുള്ളിൽ പേപ്പർ സെറ്റ് ചെയ്യാനുണ്ട്. പേപ്പർ സെറ്റ് ചെയ്യണം. പിന്നെ അത് നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം, പിന്നെ എന്താ പറയുക, തീ കോഴിയുടെ തീറ്റ, അതെല്ലാം അതിനുള്ളിൽ തന്നെ സെറ്റ് ചെയ്യണം. അപ്പം ആദ്യം നമുക്ക് എന്താ പറയുക, ചകിരിച്ചോറാണ് സാധാരണ ഇടാറ്. ഇന്നിപ്പം അറക്കപ്പൊടിയാണ്. ഈ അറക്കപ്പൊടി നമുക്ക് ഫുള്ളായിട്ട് നിരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു കട്ടയൊക്കെ ഉണ്ടായിരുന്നു, അത് നല്ല ചൂടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ട് അങ്ങനെ ചൂട് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ചൂടെന്ന് പറഞ്ഞാൽ ചെറിയ തോതിൽ ആവി പറക്കുന്ന പോലത്തെ ചൂട്, കാലിലൊക്കെ കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൊള്ളുന്ന പോലത്തെ ഒരു അത്രയും നല്ല ചൂടുണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ കുറച്ച് കട്ട കട്ടിയൊക്കെ ആയിരുന്നു ഇരുന്നത്. അപ്പം നമ്മൾ അതൊക്കെ നല്ലപോലെ എന്താ പറയുക, കൈകൊണ്ട് തന്നെ പൊടിച്ചിട്ട് നല്ല വൃത്തിയാക്കി നല്ല നീറ്റാക്കി നല്ല എന്താ പറയുക നിരത്തി തന്നെ ഇട്ട് കൊടുക്കണം. കാരണം ഒരു രണ്ട് മൂന്ന് മണി ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളിങ്ങ് വരും. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് ഇത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അന്നേരം തന്നെ വീഡിയോയും പിടിക്കണം, ഇതും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണമല്ലോ. അപ്പോൾ അമ്മ ഒന്നിൽ സെറ്റ് ചെയ്യുന്നുണ്ട്, ഒന്നിൽ ഞാനും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിത് സ്പീഡിൽ കാര്യങ്ങൾ തീർക്കുകയും വേണം. അപ്പോൾ അപ്പം നമുക്ക് നിങ്ങളെ കാണിക്കുകയും വേണമല്ലോ. അപ്പോൾ നിങ്ങളെ ഇതുവരെ ഇത് കാണിച്ചിട്ടില്ല. ഇതിന് മുന്നേ ഞാൻ ഫാമിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കോഴി ഫാമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ അന്ന് പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ കാണിക്കുക, കുഞ്ഞുങ്ങൾ കൊണ്ടുവരുമ്പോഴൊക്കെ കാണിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു തിരക്കിട്ട സമയത്തായിരിക്കും ഇത് കൊണ്ടുവരിക. അതുകൊണ്ടാണ് വീഡിയോ പിടിച്ച് ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നിങ്ങളെ കാണിച്ചിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയും സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങൾ കോഴിയുടെ കാര്യങ്ങളും കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് അത് കഴിഞ്ഞ് നമ്മളിത് ഫുള്ള് ഇട്ട് കട്ടയൊക്കെ പൊടിച്ച് നിരത്തി ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെന്തെങ്കിലും ഇതുപോലെ ഒരു പലകയോ എന്തെങ്കിലും വെച്ചിട്ട് ഫുള്ളായിട്ട് ഒരേപോലെ എല്ലായിടത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ ഒന്നും കൂടെ നല്ല നീറ്റായിട്ട് നിരത്തി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൊടി നിരത്തിലും പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് അതപ്പോഴത്തേക്കും പിള്ളേരും വന്നിട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതിനുള്ളിൽ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കുകയാണ്. ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതുങ്ങൾക്ക് പെട്ടെന്ന് എന്താ പറയുക, പൊടിയൊന്നും അടിക്കാതെ, കുഞ്ഞുങ്ങളല്ലേ, അപ്പം ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ തന്നെ അതുങ്ങൾ പെട്ടെന്ന് ചത്തുപോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷീണങ്ങളൊക്കെ സംഭവിക്കും. അപ്പം അതൊന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ നല്ല വൃത്തിയിൽ പേപ്പറൊക്കെ ഇട്ട് വിരിച്ചു കൊടുക്കുകയാണ്. പേപ്പർ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മതി കേട്ടോ. അത് നമ്മൾ ഒരു ദിവസം രണ്ട് നേരം മാറ്റും. അത് കാരണം വെള്ളമൊക്കെ വീണ് അഴുക്കാവും, അതുകൊണ്ട് രണ്ട് നേരം മാറ്റി കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ ഈ പേപ്പർ മൊത്തമായിട്ട് വിരിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇതും ഫുള്ള് വിരിച്ച് കഴിഞ്ഞിട്ട് വേണം തീറ്റയും വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ.
എന്തിനാ ഇങ്ങനെ പേപ്പർ ഇരിക്കുന്നത്? ഏ?
പേപ്പർ നിരത്തുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ പൊടിയൊന്നും പറ്റിയല്ലോ, തീരെ കുഞ്ഞുങ്ങളല്ലേ.
ഉം.
അപ്പം അതുങ്ങൾക്കൊരു ഒരു രക്ഷ, അത്രേ ഉള്ളൂ.
പേപ്പർ വിരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിള്ളേരുടെ സഹായം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചു പറയുന്നുണ്ട്, ചേട്ടായി അമ്മച്ചിയെ സഹായിക്കുക, അമ്മേനെ ഞാൻ സഹായിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം അവർക്ക് ഇതൊക്കെ വിരിക്കുന്ന ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, അപ്പോൾ അവർക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ഞങ്ങളുടെ കൂടെ കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചെറിയ അലമ്പൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുമെങ്കിലും കുഴപ്പമില്ല, അവർക്കൊരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ. അപ്പോൾ അവർ ഞങ്ങളുടെ കൂടെയൊക്കെ കൂടി ഞങ്ങളത് വേഗം വിരിച്ചു കേട്ടോ. കണ്ടോ, അലമ്പെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കോഴിത്തീറ്റ പാത്രം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുക, ഊഞ്ഞാലാട്ടുക, കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരും തമ്മിൽ അടിയുണ്ടാക്കുക, ഇതൊക്കെ തന്നെയാണ് ചെറിയ ചെറിയ അലമ്പെന്ന് പറയുന്നത്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വന്നാൽ എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ചിട്ടേ അവർ പോവുള്ളൂ. അത് എപ്പോഴും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പരിപാടിയും പേപ്പർ നിരത്തലും എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് തീറ്റ സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ അതുങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളവും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ തീറ്റ പാത്രമൊക്കെ എന്ന് പറഞ്ഞാൽ കാര്യം മുന്നത്തെ സെറ്റിൽ ഇട്ട് കോഴീനെ കൊണ്ടുപോയി കഴിയുമ്പം അതെല്ലാം നല്ല വൃത്തിയാക്കി കഴുകി ചാക്കിനകത്തിട്ട് നല്ല ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കും കേട്ടോ, പൊടിയൊന്നും പറ്റാത്ത പോലെ. അപ്പം നമ്മൾ ആ കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ആ തീറ്റപ്പാത്രത്തിൻ്റെ ഓരോ എന്താ പറയുക, ഓരോ സെറ്റ് സെറ്റായിട്ടാണല്ലോ, അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് വെക്കണം ആദ്യം. അത് കഴിയുമ്പം നമുക്ക് അതിനകത്തോട്ട് എന്താ പറയുക, തീറ്റയൊക്കെ നിറച്ച് നമ്മുടെ കൂടിനകത്തോട്ട് കൊണ്ട് വെച്ച് കൊടുക്കണം. കോഴിത്തീറ്റ എന്ന് പറയുന്നത് തന്നെ മൂന്ന് സെറ്റ് തീറ്റയാണ് കേട്ടോ. അതുങ്ങളുടെ വളർച്ചയ്ക്ക് അനുസരിച്ചുള്ള തീറ്റയാണ് കൊടുക്കുന്നത്. ആദ്യം തീരെ പൊടിയായിട്ടുള്ള തീറ്റകളായിരിക്കും കൊടുക്കുക. അത് കഴിയുമ്പോൾ കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ കുറച്ചുകൂടെ അതിന് മാറ്റം വരും. അങ്ങനെ മൂന്ന് സെറ്റ് തീറ്റയാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ സെറ്റിൽ ഇതിപ്പോൾ ചെറിയ തീരെ കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയാണ് കൊടുക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അന്നത്തെ ആ കോഴി ഫാമിൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ തീറ്റയുടെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനിയിപ്പം നമുക്കത് ഓരോന്നും ഓരോ കൂടറിനകത്തും വെച്ച് തീറ്റയൊക്കെ എല്ലാം നമ്മൾ കറക്റ്റ് ഫുള്ള് കാര്യങ്ങളും സെറ്റ് ചെയ്യുക. അവർ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നു കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറക്കി അങ്ങ് പോവുള്ളൂ. അപ്പോൾ അവർ വ കുഞ്ഞുങ്ങൾ വന്നു പാട് അവർക്ക് കഴിക്കാനുള്ളതും അവർക്ക് കുടിക്കാനുള്ളതും കിടക്കാനുള്ളതും ഒക്കെ നമ്മൾ സെറ്റാക്കി വെച്ചേക്കണം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഒരു കാര്യം വന്നിട്ട് ചെയ്യാം എന്നൊന്നും വെച്ച് നമുക്ക് താമസിപ്പിക്കാൻ പറ്റിയല്ല. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം നമ്മൾ എന്താ പറയുക, തീറ്റയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പം വെള്ളം കൊടുക്കണം. വെള്ളം എന്ന് പറയുന്നത് സാധാരണ പച്ചവെള്ളം അല്ല കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ എന്താ പറയുക, ശർക്കര വെള്ളമാണ് കൊടുക്കുന്നത്. അതായത് തീരെ പൊടി കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്ക് എന്താ പറയുക, മറ്റ് പെട്ടെന്ന് അസുഖങ്ങൾ വരാതിരിക്കാനും വന്നു കഴിയുമ്പോൾ ആ ക്ഷീണം മാറാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശർക്കര. പിന്നെ ശർക്കരയുള്ള വെള്ളമായതുകൊണ്ട് ചെറിയ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കുടിക്കുകയും ചെയ്യും. അല്ലെ പിന്നെ കുടിക്കാനൊക്കെ ഒരു മടിയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ശർക്കര വെള്ളം കൊടുക്കുന്നത്. അത് കുടിച്ചു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ അതും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ശർക്കര വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഏഴര എട്ട് മണിയോട് കൂടി നമ്മുടെ കുഞ്ഞുങ്ങളെത്തിട്ടോ. കുഞ്ഞുങ്ങളെ ആദ്യം കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അപ്പൊ പിള്ളേർക്കൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവർ രാത്രി തന്നെ പോയി കാണും. നേരം വെളുത്തിട്ട് പോയി കാണാടാന്ന് പറഞ്ഞാൽ ഒന്നും സമ്മതിക്കില്ല. അവർക്ക് ആ രാത്രി അതിനെ കണ്ടാലേ ഉറക്കം വരുള്ളൂ. അപ്പൊ അവർ കൊണ്ട് കുഞ്ഞുങ്ങളെ ഇറക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പാവം തോന്നും കേട്ടോ. അവർ കൊണ്ട് ഇങ്ങനെ കൊണ്ട് കമത്തി ഇട്ടേച്ച് പോവുള്ളൂ. നമ്മൾ വിചാരിക്കും അയ്യോ കുഞ്ഞുങ്ങൾക്ക് വല്ലതും പറ്റുമോ എന്നൊക്കെ വിചാരിക്കും. അവരിങ്ങനെ കൊണ്ടങ്ങ് കമത്തി ഇട്ടേച്ച് അവരങ്ങ് പോകും കേട്ടോ. അപ്പൊ അതുങ്ങൾ വന്ന് അതുമായിട്ടൊക്കെ എന്താ എന്താ പറയാ, ആ വെള്ളവും ആ സ്ഥലവും ഒക്കെ ആയിട്ടൊന്ന് യോജിച്ച് വരാൻ രണ്ടു ദിവസം പിടിക്കും. അതേ കഴിയുമ്പോഴത്തേക്കെല്ലാം ഒന്ന് സെറ്റ് ആയിക്കോളും കേട്ടോ. കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ അതുങ്ങൾക്ക് നല്ല ചൂട് വേണമല്ലോ. അപ്പം ചൂട് വേണ്ടതുകൊണ്ട് ഇതുങ്ങൾ അതിനകത്ത് കൊണ്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഓടി ലൈറ്റിൻ്റെ അടിയിലോട്ട് കയറും. പിന്നെ കുറച്ച് പേര് അവിടെ വെള്ളം കുടിക്കുന്നു, കുറച്ച് പേര് തീറ്റ തിന്നുന്നു. അങ്ങനെ പലരും പല ഏർപ്പാടിലാണ് കേട്ടോ. അപ്പം പുതിയൊരു സ്ഥലത്ത് ചെല്ലുന്നതിൻ്റെതായ ഒരു എന്താ പറയുക, ഒരു വെപ്രാളമാണ് കോഴിക്കുഞ്ഞുങ്ങൾക്കും ഉള്ളത്. അപ്പം അധികവും ഈ ചൂടടിച്ചാണ് നിൽക്കുന്നത്. കാരണം കുഞ്ഞുങ്ങളായതുകൊണ്ട് അതുങ്ങൾക്ക് ചൂട് നല്ലോണം വേണമല്ലോ. അപ്പം നേരം വെളുക്കുമ്പോഴൊക്കെ വന്ന് നോക്കുമ്പോഴും നല്ലപോലെ എന്താ പറയുക, ലൈറ്റിൻ്റെ കീഴെ ഇങ്ങനെ പതുങ്ങിയിരിക്കും. പിന്നെ ഒരു ഇച്ചിരി എന്താ പറയുക, ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുള്ളൂ. കാരണം രാവിലെ ഒരു ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ലൈറ്റിൻ്റെ ഇടയിൽ കൂടുതൽ നേരം നിൽക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ആദ്യമാണ് ഈ ശർക്കര വെള്ളം കൊടുക്കുന്നത്, പിന്നെ നോർമൽ വെള്ളമാണ് കേട്ടോ നമ്മളിട്ട് കൊടുക്കുന്നത്. എന്താണേലും കുഞ്ഞുങ്ങളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ.
കയ്യിൽ.
പേടിയാ എടാ, നിൽക്കുന്നുണ്ട്. ചാടരുത് കേട്ടോ, ചാടരുത് ചാടരുത് ചാടരുത്. കഴിഞ്ഞില്ലേ? അയ്യോ ചാടരുത്. അപ്പം നമ്മുടെ കോഴിക്കുഞ്ഞാണിത് കേട്ടോ. ഇത്ര ആയിട്ടുള്ളൂ, രണ്ടു ദിവസമായുള്ളൂ. അപ്പം ഇത് വലുന്ന് വലുന്ന് വളരട്ടെ. ഒരു പകുതി ദിവസമാകുമ്പം ഞാൻ വീണ്ടും കാണിച്ചു തരാം കേട്ടോ. പകുതി വലുപ്പമാകുമ്പം നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴാണ് ഇത് പിടിക്കുന്നത്. അപ്പം അതിനൊരു പകുതി ആകുമ്പോൾ ഒരു ഇരുപത് ദിവസം ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം പകുതി വളർച്ച ആകുമ്പം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫാമിലി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye bye, see you.